ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ആറ് ലിറ്ററിൻ്റെ ഇലക്ട്രിക് പ്രഷർ കുക്കറാണ്. ഇതിപ്പോൾ ഞാൻ സൗദി അറേബ്യയിൽ നിന്ന് നൂണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ഇരുന്നൂറ്റി ഇരുപതിനായിരം റിയാലായിട്ടുണ്ട്. ഇതിപ്പോൾ മേടിച്ചിട്ട് രണ്ട് മാസമായി. ഞാനത് ഓപ്പൺ ചെയ്ത് എല്ലാം ചെക്ക് ചെയ്ത് അതിൻ്റെ പ്രവർത്തനവും അതിൻ്റെ വർക്കും ഒക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കി. നല്ല സുഖ സുഖമുള്ളതാണ്. നമുക്ക് ഇത് ബാച്ചിലറായിട്ടുള്ളവർക്കൊക്കെ ഇത് നമുക്ക് വളരെ ഉപകാരമാണ്. കാര്യം ഇത് അരി ഇട്ടിട്ട് നമുക്ക് പോയിട്ട് ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ വെന്ത് അത് ഓഫായിരിക്കും. അങ്ങനെ നല്ലൊരു ഗുണമുള്ള സാധനമാണ്. വീട്ടിൽ വീട്ട് വീട്ടിലുള്ളവർക്കും ഇത് സുഖം തന്നെയാണ്. കാര്യം അരി ഇട്ടിട്ടതിനെ അടുത്ത് നോക്കി നിൽക്കുകയൊന്നും വേണ്ട, പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് വേറെ കാര്യങ്ങൾക്കൊക്കെ പോയിട്ട് വരാം. അതാണ്. ഇതിൻ്റെ കൂടെ ഇപ്പം നമുക്ക് ഫൈബറിൻ്റെ ഒരു തവി ഉണ്ടായിരുന്നു, പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ ഈ വലിയൊരു പാത്രം, പിന്നെ ഇതിൻ്റെ കണ്ട ഡബിൾ ടോൺ കളറാണ്. അത് കാശണും അല്ല സ്റ്റീലും ബ്ലാക്ക് കളറും കോഫി കളറും. ഇതിൻ്റെ ഇതിൻ്റെ കീകൾ കീകൾ പന്ത്രണ്ട് കീയുണ്ട്, സ്വിച്ചുണ്ട്. അതിൽ അരി, സൂപ്പ്, നമുക്ക് ഫിഷ് വെക്കാം, മീറ്റ് വെക്കാം, അങ്ങനെ പന്ത്രണ്ട് ഐറ്റം നമുക്ക് വെക്കാൻ പറ്റും. കേക്ക് ഇതൊക്കെ ഇത് വെക്കാൻ പറ്റുന്നതാണ്. എല്ലാത്തിനും അതിൻ്റെ ടൈമിംഗ് ഉണ്ട്. പിന്നെ ഈ പാത്രം കാസ്റ്റേണാണ്, നല്ല അളവൊക്കെ നല്ല കൃത്യമായിട്ട് അറിയാൻ പറ്റും, അതിൽ എഴുതിയിട്ടുണ്ട്. നല്ല കാസ്റ്റേണിൻ്റെ പാത്രമാണ്. ഇതിന് ഇതിന് ആ ലോക്കുണ്ട്, കണ്ടില്ലേ, ഒരു ലോക്ക്. അതിട്ട് നമ്മൾ അത് ലോക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വീണോളും. പിന്നെ ആ പ്രഷർ വാൽവും. ഇനി നമുക്ക് ഇച്ചിരി അരി എടുത്ത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നേരത്തെ ഞാൻ വെച്ചിട്ടുള്ള എന്നാലും എന്നാലും നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി നമുക്കൊന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അരി നല്ലപോലെ ഒന്ന് കഴുകി. ഇത് മട്ട റൈസാണ്, തവിട് തവിടൊക്കെ ഉള്ള മട്ട റൈസാണ്. നല്ലപോലെ ഒന്ന് കഴുകി.
നമ്മളിപ്പോൾ പാത്രം തുറന്ന് അത് നമ്മൾ ഇടുകയാണ്. ഇതിപ്പോൾ ഞാൻ സ്വന്തമായിട്ടുള്ള പരിപാടിയാണ്. നമ്മൾ റൊട്ടേഷനിൽ തന്നെയാണ് അരിയിട്ട് ഒരു ഞാൻ ഊറ്റുന്ന ഊറ്റിയൊന്നുകൊണ്ട് ഇച്ചിരി വെള്ളം കൂടുതലാണ് ഒഴിക്കുന്നത്. ഊറ്റി നമ്മൾ ഉപയോഗിക്കുന്നതായതുകൊണ്ട് വെള്ളം ഇച്ചിരി കൂടുതൽ ഒഴിക്കും. വെള്ളം കൂടുതൽ ഒഴിച്ച് നല്ല രീതി വെള്ളം ഇച്ചിരി കൂടുതലൊക്കെ ഒഴിക്കണം. ഇതിപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് അരിയാണ്, ഒരു ഗ്ലാസ് അരിയില്ല കണ്ടില്ലേ, അതിൻ്റെ ഒരു കാൽഭാഗത്തിന് വെളി കാൽഭാഗം വെള്ളം ഒഴിക്കും. ഒഴിച്ച് അതുപോലെ ലോക്കായി ഉണ്ട്. അതിൻ്റെ ലോക്ക് വീണോന്ന് നോക്കുക. അത് കഴിഞ്ഞ് മേളത്തെ അത് പ്രഷർ വാൽവ് അത് അതതിൻ്റെ പൊങ്ങാതെ ലെവൽ ചെയ്ത് വെക്കണം. കണ്ടില്ലേ, അതൊന്ന് മീൽസിൻ്റെ ഇതിട്ട് കഴിഞ്ഞാൽ കണ്ടില്ലേ പന്ത്രണ്ട് മിനിറ്റ് കാണിക്കുന്നുണ്ട്. ആ റൗണ്ട് അടിക്കുന്നത് അതൊരു വാമിങ് ആകാനാ. വാമിങ് ആകണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റോളം വേണ്ടി വരും. അഞ്ച് മിനിറ്റ് കൊണ്ട് വാമിങ് ആയിട്ട് പിന്നെ ഒരു പന്ത്രണ്ട് മിനിറ്റ് ആകുമ്പോൾ ചോറ് റെഡിയാകും. ഞാൻ ഡ്യൂട്ടിക്ക് പോയിട്ട് തിരിച്ചു വന്ന് തിരിച്ചു വന്നപ്പോൾ കണ്ടില്ലേ വാമിങ് ആയി കിടക്കുകയാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞു. ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നതാണ്. ഇപ്പൊ നമുക്ക് തുറന്നു നോക്കാം. ആ തുറന്നു നോക്കി കഴിഞ്ഞപ്പോൾ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോ നമ്മൾ വെള്ളം കൂടുതൽ വെച്ചുകൊണ്ടാണ് ഇപ്പൊ ഈ വെള്ളമുള്ളത്. അതല്ല കറക്റ്റ് വെള്ളത്തിൽ വെക്കുകയാണെങ്കിൽ വെള്ളമെല്ലാം മാറ്റി നല്ല ചോറ് നല്ല ക്ലിയർ ആയിട്ടിരിക്കും. ഇനി ഞാൻ വെള്ളം ഊറ്റിയാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ വെള്ളം കൂടുതൽ വെച്ചത്. നമുക്കിപ്പോ അരി ഊറ്റാം. ഇതിലെ അരി ഊറ്റി ചോറ് നല്ല ക്ലിയർ ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും എന്നെ എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പുതുതായിട്ട് തുടങ്ങിയ ഒരു ചാനലാണ്. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ അമർത്തി എന്നെ പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.